പേട്ടൻ്റെ പാരൻസ് മീറ്റിംഗ് പോലെ ഞാൻ ലീവാണ്. ഞാനിവിടെ ഇതാ ഈ ഔട്ട്ഫിറ്റ് ഇട്ട് നിൽക്കുക. ഇതൊക്കെ കണ്ടോ ഈ ഔട്ട്ഫിറ്റ്? ചിക്കിരി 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 എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, ഇപ്പം ട്രെൻഡിങ് പാട്ടാ. ആ പാട്ട് ഞാനൊരു വയലിൽ ഒരു ഇപ്പോൾ ബാലുശ്ശേരി എവിടെയെങ്കിലും വയലിൽ പോയിട്ട് എടുക്കാൻ പോവാ. Friends, welcome back to my channel, this Ann Mithra. And ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ചിക്കിരി ചിക്കിരി ഡാൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൂക്കുന്ന മല ആ പൂക്കുന്ന മലയിലോട്ട് ഡാൻസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. ഡാൻസ് നടന്ന് നടന്ന് ഇവിടെ ഇതാ നടന്ന് കയറുകയാണ് ഗൈസ്.
നീ നടന്നോ, ഞാൻ എടുത്തുതരാം. നീ നടക്കുന്നേ.
എല്ലാം കാടാണ്ടോ. പിന്നെ ഇങ്ങനെ നടന്ന് നടന്ന് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സ്ഥലത്തെത്തും. ഇവിടെ നല്ല തണുപ്പുണ്ട് ഗൈസ്, നല്ല തണുപ്പുണ്ട് ഇവിടെ. നടന്ന് നടന്ന് നല്ല തണുപ്പുണ്ട്. നടന്ന് നടന്ന് മടുത്തു ഗൈസ്. ഇപ്പം നടന്ന് തുടങ്ങാൻ തുടങ്ങിയിട്ടുള്ളൂ. എവിടെ കണ്ടോ
ഇതാണോ?
കണ്ടോ
നേട്ടാ.
കണ്ടോ കണ്ടോ ഗൈസ്? നമ്മൾ ഇവിടെ നമുക്ക് ഇത് കേറണം നമ്മള്. അയ്യോ അയ്യോ, എന്നെ ഹെൽപ്പ് ചെയ്യ്. ഈ കൂടെ കേറണം ഗൈസ് നമ്മള്. ഗൈസ് അയ്യോ ഗൈസ്, വാവ്, ഒരു മിനിറ്റ്, ഞാൻ കേറി കാണിച്ചു തരാം guys.
സേഫാണെനിക്ക് തോന്നുന്നില്ല കേട്ടോ.
Wow, what a beautiful guys. കണ്ടോ ഗൈസ്, ഇതാണ് ഇവിടെ നിന്നാണ് നമ്മൾ ചികിരി ചികിരി ഡാൻസ് എടുക്കാൻ പോകുന്നത്. ഇതാണ് വ്യൂ.
ഇവിടെ നിർത്തിയാൽ മതി. കള്ളം അഞ്ച് ഉറുപ്പ്യ വാങ്ങി.
കണ്ടോ ഗൈസ്,
ജീവിക്കണ്ടേ?
കണ്ടോ
ഞാൻ പറയാൻ പാടില്ല.
കണ്ടോ ഗൈസ്, നമ്മൾ വീഡിയോ എടുത്തിട്ട് വേറെ ഗൈസ് ഇത്രയും സൂപ്പർ വ്യൂ ആണ്. കണ്ടോ
കാണൂലേ?
കണ്ടോ ഗൈസ്,
ഏ?
മല
എന്തോ കൃഷിപ്പണി ചെയ്യുക അവിടെ. വയസ്സനാ, ഞാൻ കണ്ടു.
കണ്ടോ
കാണുന്നുണ്ട്.
കണ്ടോ
അങ്ങോട്ട്
നമുക്ക് കണ്ടോ, ഇനി നമുക്ക് വീഡിയോ എടുക്കാം. ബൈ. ഞാൻ ഡാൻസ് എടുത്ത് കഴി ഞാൻ ഡാൻസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഞാൻ ഡാൻസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
താഴെ വീഴണ്ട.
ലുക്ക് ഗൈസ്, ഞാൻ ഡാൻസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പോവാണ്.
നടന്ന് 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 നമ്മൾ കാർ പാർക്കിങ്ങിന്റെ അടുത്തെത്തി ഗായ്സ്. നമ്മൾ കാർ എത്തിയിട്ടുണ്ട്. നം- ഗൈസ്, നമുക്ക് കാർ എടുക്കാം. അയ്യോ ഗൈസ്, നമ്മൾ കയറി. ഗൈസ്, ഞാൻ ഇട്ട ഷോർട്ട് എല്ലാവരും പോയി കാണുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. ബൈ.